നമസ്കാരം. UAE president India സന്ദർശിക്കുന്ന വിവരം മാധ്യമങ്ങൾ അറിയുന്നത് ഇന്നലെ വെളുപ്പിനാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് ചർച്ച ചെയ്യാൻ UAEയുടെ പ്രസിഡന്റ് എത്തുന്നത് അത്ര ചെറിയ കാര്യമല്ല. അത് സ്വാഭാവികമായി മുൻകൂട്ടി പദ്ധതിയിടേണ്ടതും ആ പദ്ധതികൾ കൃത്യമായി മാധ്യമങ്ങളെ അറിയിക്കേണ്ടതുമൊക്കെയാണ്. പക്ഷെ ആരെയും അറിയിക്കാതെ പൊടുന്നനെ UAE president Sheikh Mohammed bin Zayed Al Nahyan മോദിയെ കാണുന്നതിന് വേണ്ടി എത്തുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരികയാണ്. ആ വാർത്ത വന്നപ്പോൾ തന്നെ എല്ലാവർക്കും അത്ഭുതമായി. പ്രത്യേകിച്ച് അതിന്റെ ഷെഡ്യൂൾ എല്ലാവരെയും ഞെട്ടിച്ചു. ഉച്ചകഴിഞ്ഞ് 4:20 എയർഫോഴ്സിന്റെ വിമാനത്താവളത്തിലെത്തുന്ന പ്രസിഡന്റ് 4:45 പ്രധാനമന്ത്രി മോദിയുടെ വസതിയിലെത്തും. അതിനുശേഷം 6:05 UAE president മടങ്ങിപ്പോകും എന്നായിരുന്നു അറിയിപ്പ്. എന്ന് വെച്ചാൽ 3 മണിക്കൂർ കുറഞ്ഞത് അങ്ങോട്ടും 3 മണിക്കൂർ കുറഞ്ഞത് ഇങ്ങോട്ടും യാത്ര ചെയ്തെത്തുന്ന UAE president കേവലം 1.75 മണിക്കൂർ മാത്രം ഇന്ത്യയിൽ ചെലവഴിച്ചിട്ട് മടങ്ങുന്നു. അതെന്തുകൊണ്ടായിരിക്കും, എന്തിനായിരിക്കും? ആളുകൾ അതിശയിച്ചു, അത്ഭുതപ്പെട്ടു. UAE president 2 മണിക്കൂർ ഇന്ത്യയിൽ ചെലവഴിച്ചു എന്നും അതല്ല 3 മണിക്കൂർ ചെലവഴിച്ചു എന്നുമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ ആദ്യത്തെ ഷെഡ്യൂളിൽ പറഞ്ഞിരുന്നത് ഇത്രയും നേരം മാത്രമാണ്. ഷെയ്ഖ് മുഹമ്മദിനെ സ്വീകരിക്കുന്നതിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modi വിമാനത്താവളത്തിൽ ചെന്നു. അവിടെ വെച്ച് അദ്ദേഹം അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടുകൂടി കാറിലേക്ക് കൊണ്ടുപോയി കാറിൽ കയറ്റി ഒരേ കാറിൽ യാത്ര ചെയ്താണ് ഷെയ്ഖ് മുഹമ്മദുമായി മോദി വീട്ടിലേക്ക് പോകുന്നത്. അതിനുശേഷം അത്താഴത്തിനു പോലും നിന്നില്ല എന്നോർക്കണം. വൈകുന്നേരം എത്തുന്നു, ചായ കുടിക്കുന്നു, സംയുക്ത പത്രസമ്മേളനം നടത്തുന്നു, ഇന്ത്യയും UAEയും തമ്മിൽ നീണ്ട ബന്ധത്തിന്റെ കാര്യങ്ങൾ ഓർപ്പിക്കുന്നു. പ്രതിരോധ രംഗത്തും നിർമ്മിതി ബുദ്ധിയുടെ കാലത്തും ഊർജ രംഗത്തുമൊക്കെ കൂടുതൽ കൂടുതൽ സഹകരണം പ്രഖ്യാപിക്കുന്നു. പല കരാറുകളിലും ഒപ്പുവെക്കുന്നു, മടങ്ങുന്നു. ഓർക്കണം, ഇന്ത്യയും UAEയും തമ്മിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല വ്യാപാര ബന്ധം. എത്രയോ കാലമായി ഇന്ത്യയും UAEയും തമ്മിൽ വളരെ നല്ല ബന്ധത്തിലാണ്. UAEയുടെ ജനസംഖ്യയിൽ നല്ലൊരു ശതമാനവും ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യയും UAEയും തമ്മിൽ വ്യാപാര ബന്ധം ശക്തമായി പോകുന്നു. ആ വ്യാപാര കരാറിൽ പെട്ടെന്ന് ഒപ്പുവയ്ക്കാൻ UAE president ഓടി വരിക, 1.75 മണിക്കൂർ 2 മണിക്കൂർ സ്പെൻഡ് ചെയ്തതിനു ശേഷം അപ്പോൾ തന്നെ ഒപ്പിട്ടിട്ട് മടങ്ങുക എന്നതൊക്കെ വളരെ അസാധാരണമായ വാർത്തകളാണ്. പക്ഷെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് ഇന്ത്യയും UAEയും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്താനുള്ള യോഗമായിരുന്നു, അതിനുവേണ്ടിയാണ് ഈ കരാറുകളിലൊക്കെ ഒപ്പിട്ടത് എന്നതാണ്. മോദിയും ഷെയ്ഖ് മുഹമ്മദും തമ്മിൽ ഒപ്പിട്ട ഇന്നലത്തെ കരാറുകളൊക്കെ 2-3 ദിവസം നീണ്ട സന്ദർശനത്തിനൊടുവിൽ സംഭവിക്കുന്നതാണ്, ദീർഘകാലത്തെ ചർച്ചകൾക്കൊടുവിൽ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊന്നുമായിരിക്കില്ല കാരണം എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ പറയുന്നത്. കാരണം ഇങ്ങനെ പെട്ടെന്ന് തയ്യാറെടുപ്പുകളില്ലാതെ ഒരു സന്ദർശനം നിശ്ചയിക്കുക, വന്ന് പെട്ടെന്ന് തിരിച്ചു പോവുക, അതിനിടയിൽ സംയുക്ത പത്രസമ്മേളനം നടത്തി വാണിജ്യ കരാറുകൾ പ്രഖ്യാപിക്കുക, ഇതൊക്കെ അസാധാരണമാണ്. എന്തിനായിരിക്കും UAE president ഇവിടെ വന്നത്?
പലതരത്തിലുള്ള ഊഹാപോഹങ്ങളാണ്. ഔദ്യോഗികമായി ഇന്ത്യയും UAEയും പറയുന്നത് ഇതാണെങ്കിലും അങ്ങനെയല്ല സംഭവിച്ചതെന്ന് പറയുന്നു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രി ക്ഷണിച്ചതുകൊണ്ടാണ് UAE president എത്തിയതെന്നാണ്. എങ്കിൽ കുറച്ചു നേരം കൂടി സ്പെൻഡ് ചെയ്ത് വൈകുന്നേരം ഒരു ഡിന്നറെങ്കിലും കഴിച്ചിട്ട് മടങ്ങാമായിരുന്നില്ലേ? അത്ര തിരക്ക് പിടിച്ച് എന്തിനാണ് വന്നത്? ഇതാണ് പ്രസക്തമായ ചോദ്യം. അതുകൊണ്ട് തന്നെ പുറത്ത് പറഞ്ഞതും കേട്ടതുമൊക്കെ സത്യമാണെങ്കിലും അതിനപ്പുറത്തേക്ക് ടെലിഫോണിലൂടെ സംസാരിക്കാൻ കഴിയാത്ത, ഇനി അടുത്ത കൂടിക്കാഴ്ച വരെ കാത്തിരിക്കാൻ കഴിയാത്ത ചില എമർജൻസികൾ ഉണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. അമേരിക്ക ലോകക്രമത്തെ മാറ്റിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് എന്താണ് തീരുമാനിക്കുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊരു നിശ്ചയവുമില്ല. സാധാരണഗതിക്ക് അമേരിക്കയോട് സൗഹൃദം കൂടുന്ന രാജ്യങ്ങളോട് അമേരിക്ക വളരെ വാത്സല്യവും സ്നേഹവും ഒക്കെ കാണിക്കാറുണ്ട്. അതൊന്നും ഇപ്പോൾ ട്രംപ് കാണിക്കുന്നില്ല. അമേരിക്കയുടെ ഉറ്റ ചങ്ങാതിയായി മാറിയ ഇന്ത്യയെ, ട്രംപിന്റെ ഉറ്റ ചങ്ങാതിയായിരുന്ന മോദിയെ, my friend എന്ന് മാത്രം വിശേഷിപ്പിച്ചിരുന്ന മോദിയെ പോലും പ്രതികാര ചുങ്കം ചുമത്തി അപമാനിച്ചിരിക്കുകയാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിൽ അമേരിക്കയുടെ പിടിവാശി മൂലം ഇന്ത്യക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നിബന്ധനകൾ മൂലം നടക്കാതിരിക്കുകയാണ്. ഇറാന്റെ പേരിലും റഷ്യയുടെ പേരിലുമൊക്കെ ചുങ്കം ഏർപ്പെടുത്തുകയാണ്. നാറ്റോയിലെ സഖ്യകക്ഷിയായ ഡെൻമാർക്കിന്റെ ഒരു പ്രവിശ്യ പിടിച്ചെടുക്കാൻ പോകുന്നു. വെനസ്വേലിയൻ പ്രസിഡന്റിനെ നിയമവിരുദ്ധമായി കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ ട്രംപ് കൂടെ നിൽക്കുന്നവരെ പോലും തേച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ, അന്താരാഷ്ട്ര ക്രമത്തിൽ മാറ്റം വരുമ്പോൾ ഈ അടിയന്തരമായ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ വളരെ പ്രധാനപ്പെട്ടതായ പല കാരണങ്ങളുമുണ്ടെന്ന് വ്യക്തമാവുന്നു. പ്രത്യേകിച്ച് ട്രംപിന്റെ നിലപാടും മറ്റ് കാരണങ്ങളും കൊണ്ട് പശ്ചിമേഷ്യയിലെ ഇക്വേഷൻസിന് മാറ്റമുണ്ടാവുന്നു. ശതകോടികൾ വിലയുള്ള വിമാനം ട്രംപിന് സമ്മാനമായി കൊടുത്ത് ഏറെ കഴിയുന്നതിന് മുൻപ് ഖത്തറിലേക്ക് കയറി അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യരാജ്യമായ ഇസ്രായേൽ അടിക്കുകയാണ്. ഇത് ആശങ്കയുണ്ടാക്കുകയും തുടർന്ന് അപ്രതീക്ഷിതമായി മറ്റൊരു സഖ്യം രൂപപ്പെടുകയും ചെയ്തു. സൗദി അറേബ്യയും പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള സഖ്യം. ഇത് വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തിയത് ഇന്ത്യയാണ്. സൗദിയും തുർക്കിയും പാകിസ്ഥാനും ചേർന്ന് ഒരു സൈനിക പ്രതിരോധ സഖ്യമുണ്ടാക്കിയപ്പോൾ അസ്വസ്ഥപ്പെട്ടത് ഇന്ത്യയാണ്. ഇന്ത്യയും സൗദിയും തമ്മിൽ മികച്ച ബന്ധമായിരുന്നു. സൗദി അറേബ്യയുടെ ഏറ്റവും പരമോന്നത പുരസ്കാരം മോദിക്ക് കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായി സഖ്യത്തിലേർപ്പെടുന്നത്. ഇവിടെ മറ്റൊരു ട്വിസ്റ്റ് കൂടി നമ്മൾ കാണണം. സൗദിയും UAEയും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന് ചില വിള്ളലുകളുണ്ടായി. യമനിൽ UAE പിന്തുണയ്ക്കുന്ന ഒരു പാരാമിലിറ്ററിയെ സൗദി അറേബ്യ എതിർക്കുന്നു. സൗദിയുടെ സുരക്ഷയ്ക്ക് അവർ ഭീഷണി ഉയർത്തുന്നു എന്ന് പറഞ്ഞ് UAEക്ക് മുന്നറിയിപ്പ് കൊടുത്തു സൗദി അറേബ്യ. ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടി വായിക്കേണ്ട ഒരു സാഹചര്യമാണ്. മറ്റൊരു അന്താരാഷ്ട്ര സാഹചര്യം, ഇന്ത്യ തേച്ചുകൊണ്ടിരിക്കുമ്പോഴും ഗാസയിലെ സമാധാന പദ്ധതിയുടെ ഭാഗമാവാൻ ഇന്ത്യ ക്ഷണിക്കുന്നു, മോദിയെ ക്ഷണിക്കുന്നു. ഗാസയിൽ ഒരു സമാന്തര ഭരണകൂടത്തിന് രൂപം കൊടുക്കുകയാണ് ട്രംപ്. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ടോണി ബ്ലെയർ അടക്കമുള്ളവർ അതിന്റെ തലപ്പത്തേക്ക് വന്നിരിക്കുന്നു.
ആ ഭരണ സംവിധാനത്തിന്റെ ഭാഗമാവാൻ മോദിയെ ട്രംപ് ക്ഷണിച്ചിട്ടുണ്ട്. ഇതൊക്കെ UAE പ്രസിഡന്റിന്റെ സന്ദർശനത്തിന്റെ കാരണങ്ങളിൽപ്പെടും. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക്, നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറത്തേക്ക് അന്താരാഷ്ട്ര നയങ്ങളിലും അന്താരാഷ്ട്ര ഡിപ്ലോമസിയിലും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. സഖ്യങ്ങൾ മാറി മറിയുന്നു. UAEയും സൗദിയും ഒരുമിച്ച് നിന്ന രാജ്യങ്ങളാണ്. അവർ യമനിൽ ഒരുമിച്ച് യുദ്ധം നടത്തിയവരാണ്. അവർ ഖത്തറിനെ ഒരുമിച്ച് നേരിട്ടവരാണ്. എന്നാൽ അവർ തമ്മിൽ ഭിന്നതയുണ്ടായിരിക്കുന്നു. ഇന്ത്യയും സൗദിയും ആത്മമിത്രങ്ങളാണ്. പക്ഷേ ഇന്ത്യയും സൗദിയും തമ്മിൽ പുറത്തു പറയാത്ത തരത്തിലുള്ള ഭിന്നതകൾ രൂപപ്പെട്ടു വരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ വേണം ഈ സന്ദർശനത്തെ കാണാൻ. സമാനമായ മറ്റൊരു സംഭവം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മോദി ചൈന സന്ദർശിച്ച സാഹചര്യമാണ്. മോദി ചൈനയിലേക്ക് പോകുന്നു. ചൈനയിൽ വലിയ സൗകര്യങ്ങളുള്ള വാഹനം മോദിക്ക് വേണ്ടി ഏർപ്പെടുത്തുന്നു. പക്ഷെ മോദി കയറിയത് റഷ്യയിൽ നിന്നും പുടിൻ കൊണ്ടുവന്ന പുടിന്റെ വാഹനത്തിലാണ്. മോദിയും പുടിനും ഒരുമിച്ചാണ് യാത്ര ചെയ്തത്. ഇത്തരത്തിൽ അസാധാരണമായ നീക്കങ്ങൾ, പരസ്യമായി സംസാരിക്കാൻ കഴിയാത്തവ, അത് ഒരുപക്ഷെ രഹസ്യമായി സംസാരിക്കാൻ വേദിയൊരുക്കിയെന്ന് വരാം. ചൈന ഒരുക്കുന്ന വാഹനത്തിൽ കയറി സംസാരിക്കാൻ പ്രയാസമാണ്. കാരണം ചൈനയുടെ സാങ്കേതിക വിദ്യയുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് പുടിനും മോദിയും തമ്മിൽ സംസാരിക്കുന്നത് എന്ന് ചൈനീസ് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്താം. അതുകൊണ്ട് നാടകീയമായൊരു നീക്കമായിരുന്നു റഷ്യൻ പ്രസിഡന്റിന്റെ അതീവ സുരക്ഷിതമായ വാഹനത്തിൽ മോദി യാത്ര ചെയ്യുക എന്നത്. ഇത്തരത്തിൽ പല സംഭവങ്ങളും ലോകത്തിപ്പോൾ അരങ്ങേറുന്നുണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയായി വേണം UAE president Sheikh മുഹമ്മദിന്റെ അസാധാരണമായ സന്ദർശനത്തെ കാണാൻ. കാരണം മുൻകൂട്ടി കൃത്യമായി പദ്ധതിയിടാതെ പെട്ടെന്ന് വരികയും ജനങ്ങളുടെ മുമ്പിൽ ഇതാ വ്യാപാര ചർച്ചയ്ക്ക് വേണ്ടി വന്നതാണെന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൽ അത്ഭുതവും അതിശയവുമുണ്ട്. സാധാരണഗതിക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമാണ് ഭരണാധികാരികൾ ഇങ്ങനെ മിന്നൽ സന്ദർശനം നടത്തുന്നത്. ഇതെന്ത് അടിയന്തര സാഹചര്യമായിരുന്നു ഉള്ളത്? ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ പാക് ഭരണാധികാരികൾ അമേരിക്കയിലേക്ക് പാഞ്ഞുപോയി, സൗദിയിലേക്ക് പാഞ്ഞുപോയി. അത് അടിയന്തര സാഹചര്യമാണ്. ഇറാനെ ആക്രമിക്കുന്നതിന് മുൻപ് അമേരിക്കൻ ഭരണാധികാരികൾ ഇസ്രായേലിലേക്ക് പോയി. ഇത്തരം മിന്നൽ സന്ദർശനങ്ങൾ പതിവാണെങ്കിലും വ്യാപാര ചർച്ചകളും വ്യാപാര കരാറുകളും എന്ന് പറഞ്ഞ് മുൻകൂട്ടി അറിയിക്കാതെ പെട്ടെന്ന് വന്ന് 2 മണിക്കൂറിൽ താഴെ മാത്രം ചെലവഴിച്ചിട്ട് UAE പ്രസിഡന്റിനെ പോലെ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാൾ പോകുന്നത് അതിശയമാണ്. UAE എന്ന് പറയുന്നത് 7 സ്വതന്ത്ര എമിറേറ്റുകളുടെ കൂട്ടായ്മയാണ്. അതെല്ലാം 7 വ്യത്യസ്തമായ ഭരണകൂടങ്ങളാണ് അവിടെയുള്ളത്. അവിടെ പൂർണ്ണാധികാരം ആ എമിറേറ്റുകൾക്കാണ്. ആ എമിറേറ്റുകളിലൊക്കെ വ്യത്യസ്തമായ നിയമമാണ്. പക്ഷെ അവർ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യമായി UAE എന്ന നിലയിൽ മുമ്പോട്ട് പോകുന്നു. അതിനൊരു പ്രസിഡന്റ് ഉണ്ട്. ആ പ്രസിഡന്റ് എപ്പോഴും അബുദാബി എമിറേറ്റ്സ് എന്നുള്ളവരായിരിക്കും. അബുദാബിയാണ് UAEയുടെ തലസ്ഥാനമായി കണക്കാക്കുന്നത്. UAEയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ഷെയ്ഖിന്റെ മക്കളാണ് ഇപ്പോഴും UAE പ്രസിഡന്റായി മുമ്പോട്ട് പോകുന്നത്. പുതിയ president Sheikh Mohammed bin Zayed Al Nahyan സ്ഥാപക പ്രസിഡന്റിന്റെ മകനാണ്, മുൻ പ്രസിഡന്റിന്റെ അനിയനാണ്. അങ്ങനെ ആ രാജകുടുംബത്തിന് തന്നെയാണ് പ്രസിഡന്റ് പദവി. അതേസമയം പ്രധാനമന്ത്രി പദവി ദുബായിക്കുമാണ്. ഇത്തരത്തിൽ 7 എമിറേറ്റുകൾ ഒരുമിച്ച് അന്താരാഷ്ട്ര നയം രൂപീകരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ പൂർണ്ണമായും സ്വതന്ത്ര രാജ്യങ്ങളെ പോലെയാണ് 7 എമിറേറ്റുകളും പ്രവർത്തിക്കുന്നത്. അവിടെയാണ് 7 എമിറേറ്റുകളെയും പ്രതിനിധീകരിക്കുന്ന ഏറ്റവും പ്രധാനിയായ പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് അപ്രതീക്ഷിതമായി ഇന്ത്യയിലെത്തിയതും ചർച്ച നടത്തിയതും. പശ്ചിമേഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഏറെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്ക് ഒരേ സമയം അമേരിക്കയോടും ഇറാനോടും ബന്ധമുള്ളപ്പോൾ. ഇറാൻ എക്കാലത്തും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കണമെന്ന വാശിയിലാണ് ഇസ്രായേൽ. നേരത്തെ അതിന് ശ്രമം നടന്നെങ്കിലും അത് വിജയിച്ചില്ല എന്ന് പറയുന്നു. അങ്ങനെ പതിയെ പതിയെ ഇറാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആ ആഭ്യന്തര പ്രശ്നങ്ങൾ തുടരുകയും ചെയ്യുന്നു. കുറഞ്ഞത് 5000 പേരെങ്കിലും ഇറാനിൽ കൊല്ലപ്പെട്ടെന്നാണ് സൂചന. അവിടെ ഒരു പ്രക്ഷോഭകനെ തൂക്കിക്കൊല്ലാൻ തീരുമാനിക്കുന്നു. ഈ സമയത്ത് ട്രംപ് ഞങ്ങൾ ഉറപ്പായും അടിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു. യുദ്ധസമാനമായ അന്തരീക്ഷം രൂപപ്പെടുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഇവിടെയും ഇന്ത്യക്ക് റോളുണ്ട്. കാരണം ഇന്ത്യയും ഇറാനും തമ്മിൽ ഭേദപ്പെട്ട ബന്ധമാണ്. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും മാന്യമായ ബന്ധമാണ്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ ഒരു പക്ഷേ മധ്യസ്ഥനായി എത്താൻ കഴിയുന്ന അല്ലെങ്കിൽ നിർണായക ശക്തിയായി മാറാൻ കഴിയുന്ന ഇന്ത്യയുടെ മോദിയാവാം. എന്തായാലും ഒരുപാട് ദുരൂഹതകൾ, കടങ്കഥകൾ അവശേഷിപ്പിച്ചാണ് UAE president India സന്ദർശിച്ചിട്ട് അത്താഴം പോലും കഴിക്കാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ മടങ്ങിപ്പോയത്.